നമസ്കാരം. മത്തായിയുടെ അടുത്തേക്ക് മല വന്നില്ല എന്നുണ്ടെങ്കിൽ മലയെ തേടി മത്തായി ചെല്ലും എന്നുള്ള ഒരു ചൊല്ല് മലയാളത്തിലുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന സി എം ആർ എൽ കരിമണൽ ഖനന വിവാദവുമായി ബന്ധപ്പെട്ട് ശശിധരൻ കർത്തയ്ക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം ഇ ഡി നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു ചോദ്യം ചെയ്യാൻ. രണ്ട് പ്രാവശ്യം നോട്ടീസ് അയച്ചിട്ടും ശശിധരൻ കർത്ത തനിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഇ ഡിയുടെ അന്വേഷണത്തിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇപ്പോൾ ശശിധരൻ കർത്ത ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. തന്നെ ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് ഏത് വിധേനയും ഒഴിവാക്കണം, ഇതിന്റെ ആവശ്യമില്ല, ഇത് റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഹർജിയാണ് ശശിധരൻ കർത്ത ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. അതിന്റെ വിധി ഇന്ന് വരാനിരിക്കുകയാണ്. എന്നാൽ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട്, ശശിധരൻ കർത്തയുടെ ഈ നീക്കം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇ ഡിയുടെ അന്വേഷണത്തെ ഏത് വിധേനയും തടസ്സപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സി എം ആർ എൽ സുസംഘടിതമായി നടത്തുന്ന നീക്കത്തിന് തടയിടാൻ എന്ന വണ്ണം തന്നെയാണ് ഇന്നലെ ബുധനാഴ്ച ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി ഇ ഡി ചോദ്യം ചെയ്തത്. രാത്രിയോളം നീണ്ട ചോദ്യം ചെയ്യലിൽ ശശിധരൻ കർത്തയ്ക്ക് വേണ്ട വൈദ്യസഹായം ഉൾപ്പെടെ ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇ ഡി ചോദ്യം ചെയ്തത്. എന്നാൽ സി എം ആർ എല്ലിലെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ അടക്കമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരെ ഇ ഡി ചോദ്യം ചെയ്യുന്നതിലൂടെ നിർണായകമായ പല വിവരങ്ങളും ഇ ഡിക്ക് കിട്ടുകയുണ്ടായി. എന്നാൽ പല സന്ദർഭങ്ങളിലും ഈ ഉദ്യോഗസ്ഥർ ഇ ഡിയുടെ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ല, കൃത്യമായ വിവരങ്ങൾ കൈമാറുന്നില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ഇതേ നാടകം തന്നെയാണ് ശശിധരൻ കർത്തയിൽ നിന്നും ഉണ്ടായത്. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശശിധരൻ കർത്തയ്ക്കോ ശശിധരൻ കർത്തയുടെ ഉദ്യോഗസ്ഥരായ സി എം ആർ എൽ ഉദ്യോഗസ്ഥർക്കോ നിഷേധിക്കാൻ സാധിക്കില്ല. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, സി എം ആർ എൽ കൊടുത്തിരിക്കുന്ന മൊഴികൾ അവർ ഇനി മാറ്റി പറയുകയാണെങ്കിൽ തീർച്ചയായും അത് ശശിധരൻ കർത്തയുടെ അറസ്റ്റിലേക്ക് നീങ്ങുന്നതായിരിക്കും. മറ്റൊരു കേസിന് കൂടി, അതായത് ആദായ നികുതി വകുപ്പിനെ കബളിപ്പിച്ചതുൾപ്പെടെയുള്ള കേസിന് ശശിധരൻ കർത്ത വിധേയനാകേണ്ടതായി വരും. മറിച്ച് സി എം ആർ എല്ലും ശശിധരൻ കർത്തയും തങ്ങൾ കൊടുത്ത ആദായ നികുതി വകുപ്പിന് കൊടുത്ത മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് തീർച്ചയായും സംസ്ഥാന മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കുന്നത് തന്നെയായിരിക്കും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ നിർദ്ദേശ പ്രകാരം തന്നെയാണ് ഇ ഡി ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയിലും അന്വേഷണം നടത്തിയിരുന്നു, സെർച്ച് നടത്തിയിരുന്നു. ഇത് തടയണം എന്നാവശ്യപ്പെട്ട് K S I D C ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. സി എം ആർ എൽ ഉദ്യോഗസ്ഥരെയും ശശിധരൻ കർത്തയെയും ഇ ഡി ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ മൊഴികളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനി ഇ ഡിക്ക് ചോദ്യം ചെയ്യേണ്ടത് വീണ വിജയനെയാണ്, എക്സാലോജിക് എന്ന കമ്പനിയെയാണ്. എക്സാലോജിക്കിന്റെ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായ വീണ വിജയനിൽ നിന്ന് ഇ ഡി മൊഴിയെടുക്കാൻ തയ്യാറാകുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെ പുറത്തു വരുമ്പോൾ വീണയെ ഒളിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് അനൗദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിക്കാത്ത വാർത്തകൾ കിട്ടുന്നത്. എന്നാൽ അത് ശരി തന്നെയാണ് എന്നുള്ളതാണ് ചില നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്യുക വഴി നിർണായകമായ പല വിവരങ്ങളും ഇ ഡിക്ക് ലഭിച്ചു എന്ന് പറയുമ്പോഴും ശശിധരൻ കർത്തയും സി എം ആർ എല്ലിന്റെ പല ഉദ്യോഗസ്ഥരും മുഴുവൻ ചോദ്യങ്ങൾക്ക്, ഇ ഡിയുടെ മുഴുവൻ ചോദ്യങ്ങൾക്ക് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതറിയുന്നു. അതുകൊണ്ട് തന്നെ നിർണായകമായ ഒരു നീക്കത്തിന് ഇ ഡി ഒരുങ്ങുന്നു. സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുവാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ ഇ ഡിയുടെ ശ്രമം എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നിയമവൃത്തങ്ങളും ഇത് തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഇ ഡിക്ക് അതിനുള്ള പരമാധികാരം ഉള്ള ഏജൻസി തന്നെയാണ് എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ ഡൽഹി ഹൈക്കോടതിയിൽ ശശിധരൻ കർത്ത ഈ അന്വേഷണം നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത ഹർജി ഇന്ന് പരിഗണിക്കുമ്പോൾ ശശിധരൻ കർത്തയ്ക്ക് അനുകൂലമായി ഒരു വിധി വന്നാൽ പോലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്താൻ സാധിക്കും. അഥവാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നിർദ്ദേശത്തെ തുടർന്നുകൊണ്ട് തന്നെയാണ് ഇ ഡി ഇത്തരം കാര്യങ്ങളിലെ അന്വേഷണവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നുള്ള വസ്തുത വിസ്മരിക്കത്തക്കതല്ല. ഈ കേസിൽ, അതായത് വീണാ വിജയന്റെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് സി എം ആറിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണാ വിജയന് കിട്ടി എന്നുള്ള കേസിൽ ഇ ഡിയുടെ മാത്രം ഒരു അന്വേഷണം കൊണ്ട് കാര്യമില്ല, അത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിലേക്ക് കൂടി ചെന്നെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജ് ഒരു ഹർജി ഹൈക്കോടതിയിൽ കൊടുക്കുകയുണ്ടായി. ഇപ്പോൾ ശശിധരൻ കർത്തയും ഈ വിഷയത്തിൽ ചോദ്യം ചെയ്യുവാൻ വേണ്ടി വിമുഖത കാണിക്കുന്നു. അതായത് അവർ ആദായ നികുതി വകുപ്പിന് കൊടുത്തിരുന്ന, ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ മൊഴികളിൽ ഉണ്ടായിരുന്ന മൊഴികൾ ശശിധരൻ കർത്ത മാറ്റി പറയുകയാണെങ്കിൽ തീർച്ചയായും അത് കർത്തയ്ക്ക് വിനയായി വരും. കർത്ത അറസ്റ്റിലേക്ക് നീങ്ങും, നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടതായി വരും ഇ ഡിക്ക്. മറിച്ച് അവർ കൊടുത്ത മൊഴികളിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും ബുദ്ധിമുട്ടായി വരും. വീണ വിജയനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത്തരം നിയമോപദേശം കർത്തയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കർത്ത ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്, അഥവാ ഈ ചോദ്യം ചെയ്യൽ നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കർത്ത ഏത് തരത്തിലുള്ള ഒരു നടപടിക്രമം ഈ കേസിൽ ഇനി കൈക്കൊണ്ടാലും ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞിരിക്കുന്ന മൊഴികൾ തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദായ നികുതി വകുപ്പിനെ കബളിപ്പിച്ചു എന്നുള്ളൊരു കേസ് കൂടി കർത്തയിൽ വന്നു ചേരും. അതായത് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ കേരളത്തിലെ പലവിധ രാഷ്ട്രീയക്കാർക്കായി സി എം ആറിൽ നിന്ന് വിഭജിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് അതിൽ പറഞ്ഞിരുന്നത്. അതായത് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സി എം ആറിന്റെ കണക്ക് പുസ്തകത്തിലും ഇത്തരം കാര്യങ്ങളുണ്ടായിരുന്നു. കർത്ത ആദായ നികുതി വകുപ്പിന് കൊടുത്തിരുന്ന മൊഴികൾ ഇപ്പോൾ തിരുത്തി പറയുകയാണെങ്കിൽ ഈ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ക്രയവിക്രയത്തിന് കൃത്യമായ രീതിയിൽ തന്നെ കർത്ത മറുപടി പറയേണ്ടതായി വരും. കൂടാതെ ആദായ നികുതി വകുപ്പിനെ കബളിപ്പിച്ചതിന് കേസ് വേറെ വരും. സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയെ കബളിപ്പിച്ചത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കർത്തയ്ക്ക് നിയമ നടപടികൾ നേരിടേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
എന്തായാലും കർത്ത ചെകുത്താനും കടലിനും നടുവിൽ പെട്ടിരിക്കുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കർത്ത നേരത്തെ കൊടുത്തിരുന്ന മൊഴി മാറ്റി പറയുകയാണെങ്കിൽ അത് കർത്തയ്ക്കും സി എം ആർ എല്ലിന്റെയും നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന കാര്യങ്ങളായിരിക്കും. അഥവാ കർത്ത കൊടുത്തിരിക്കുന്ന മൊഴികൾ തീർച്ചയായും അതുപോലെ തന്നെ ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടാം എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് രണ്ടും പറയാനും പറയാതിരിക്കാനും കൊള്ളാനും തള്ളാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥയിലേക്ക് കർത്തയെ കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും കർത്ത ഇനി ഏത് തരത്തിലുള്ള കോടതിയുടെ ഉത്തരവ് സമ്പാദിച്ചാലും ഒരു ഏജൻസിയിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടലുണ്ടായാൽ അടുത്ത ഏജൻസി കർത്തയുടെ വീട്ടുപടിക്കൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സി എം ആർ എൽ ഉദ്യോഗസ്ഥർ ഇ ഡിയുടെ ചോദ്യം ചെയ്യലുമായി നിസ്സഹകരിക്കുന്നതിലൂടെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ഇ ഡിക്ക് വേണമെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. അത് തന്നെയാണ് സംഭവിക്കാൻ സാധ്യത എന്ന് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുമ്പോൾ കർത്തയെയും ഈ കാര്യത്തിൽ ഇനി കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുമ്പോൾ തീർച്ചയായും അത് വീണ വിജയന്റെ അറസ്റ്റിലേക്കും നീങ്ങും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ കേസിൽ രണ്ട് കമ്പനികൾ തമ്മിൽ നടന്നിരിക്കുന്നു എന്ന് പറയുന്ന കേസിൽ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിൽ ബന്ധപ്പെട്ട ക്രയവിക്രയമാണ് നടന്നിരിക്കുന്നത്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്ന് വീണയുടെ എക്സാലോജിക്കിലേക്ക് കൈമാറിയിരിക്കുന്നത് പലതവണയായി. ഇതിന് ഇവർ യാതൊരു തരത്തിലുള്ള സേവനങ്ങളും നൽകിയിട്ടില്ല എന്ന് സി എം ആർ എല്ലും കർത്തയും നേരത്തെ തന്നെ മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അഴിമതി പണം എന്ന രീതിയിൽ തന്നെ വന്നു ചേരുന്നു. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾക്ക് കോഴ കൊടുത്തു എന്ന രീതിയിൽ തന്നെ ഇത് വരുന്നു. മണി ലോണ്ടറിംഗ് ആക്ട് പ്രകാരം വീണ വിജയന് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് കേസ് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും സി എം ആർ എല്ലിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും വീണ വിജയനും അറസ്റ്റിലാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ പരിണിത ഫലങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.